ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു ബിരിയാണി വെക്കാൻ, ചിക്കൻ ബിരിയാണി വെക്കാൻ വന്നതാണ്. രാവിലെ തന്നെ മക്കൾക്ക് സ്കൂൾക്കും കൊണ്ട് പോകാം. അപ്പം അതിന് തക്കാളി അരിഞ്ഞിട്ടുണ്ട്, വലിയുള്ളി തട്ടിൽ വെച്ചിട്ടുണ്ട്, വാട്ടാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം, എന്നാൽ വേഗം വാടി കിട്ടിക്കോളും. രാവിലെ സ്കൂൾക്കും കൂടി പോണതിൻ്റെ മുമ്പായതുകൊണ്ട് തീരെ സമയമില്ല, വേഗം ആയി കിട്ടണം. ഇതാ നമുക്ക് നല്ലൊരു പപ്പായ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പപ്പായയാണ്. കൊണ്ടുവന്നപ്പോൾ പച്ചയായിരുന്നു, പഴുത്തിട്ടുണ്ട്. നമുക്കിത് മുറിക്കാം. അപ്പം ഇത് നമ്മളെ പുതിനയാണ്. പുതിന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇതാ. ചിക്കൻ കഴുകി നല്ലോണം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഇട്ട് വേണം ചോറ് തീമട. അപ്പോൾ ഇതാക്കണം, ചോറ്റിന് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറ്റിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുട്ടികൾക്ക് സ്കൂൾ കുപ്പിക്ക് വെള്ളം മുക്കിയിട്ട് വേണം ഇതിലേക്ക് പട്ടയും ഗ്രാമ്പൊക്കെ ഇടാൻ. അപ്പോൾ ആദ്യം വെള്ളം ചൂടാവട്ടെ. അപ്പോൾ നമ്മൾ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളി നല്ലോണം വാടി സെറ്റായിട്ടുണ്ട്. തക്കാളി ഇട്ടെടുത്ത് അപ്പോൾ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണത്. പച്ചമുളക് പേസ്റ്റാക്കിയില്ല, അത് പേസ്റ്റാക്കട്ടെ. പച്ചമുളക് പേസ്റ്റ് ആക്കണില്ല, അങ്ങനെ ചീന്തിടാം. കുരുമുളക് ഇട്ട് കൊടുക്കും.
ബിരിയാണി ആയതുകൊണ്ട് തന്നെ നല്ലോണം വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് വേണമല്ലോ. അപ്പോൾ നമുക്ക് ഇത് അടച്ച് വെച്ച് മൂടി ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ഈന്ത പറഞ്ഞാൽ മനസ്സിലായി, നടു പൊളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് എല്ലാവരും ചതച്ച് കരടൽ. ഏതായാലും മുളക് ഇടണില്ല, പച്ചമുളക് ഇടണില്ല, ഈ രണ്ടെണ്ണം തന്നെ മതി. ബാക്കി കുരുമുളക് പൊടി ഇടാൻ. അപ്പോൾ വെള്ളം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുപ്പിക്ക് ഒഴിച്ച് കൊടുക്കാം. ഈ കുപ്പി ഒന്നായിട്ട് കൊണ്ടായാലും കുടിക്കൂല കേട്ടോ. ഇത് മുക്കാ ഭാഗത്തോളം ഇങ്ങോട്ട് തന്നെ ബാക്കി വന്നിട്ടുണ്ട്. ഇത് കാണുന്നാലേ ആരെങ്കിലും മക്കൾ ചെയ്യലുണ്ടോയെന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണം. വെള്ളം കൊണ്ടായാൽ കുടിക്കാനുണ്ട്. അപ്പം ഇനി അത് നല്ലോണം എല്ലാ കുപ്പികളും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ മസാലപ്പൊടികളൊക്കെ ഇട്ടെടുത്തിട്ട് നല്ലോണം വാടി കൊഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു സ്പൂണും മുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് കളറിനും വേണ്ടിയിട്ട് മാത്രം. അത് ഇതിൻ്റെ ആവി വന്നിട്ടടി മഞ്ഞപ്പൊടിയാണ്, അതും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഉപ്പിഞ്ഞി നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ കുരുമുളക് പൊടിയാണത്. മുളക് ചതക്കാത്തതുകൊണ്ട് തന്നെ കുരുമുളക് പൊടി കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
മസാലയാണ് നമ്മൾ തൈരില്ല കേട്ടോ നമ്മളെ കയ്യിൽ, അതുകൊണ്ട് തന്നെ സുർക്ക. ഇത് പ്ലാനിങ് ഒന്നും ഇല്ലാത്ത ബിരിയാണി ആയതുകൊണ്ട് തൈരൊന്നുമില്ല. അപ്പോൾ ഇത് ഈ പൊടിൻ്റെ മണക്കൊന്ന് മാറോളം ഒന്ന് വഴറ്റട്ടെ. ചപ്പാണ്. നമ്മൾ ചോറിൻ്റെ വെള്ളം തളിച്ചിട്ടുണ്ട്. അപ്പോൾ അരിട്ടെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതാ കഴുകി വെച്ച ചിക്കനാണ് ഇത് ഇട്ട് കൊടുക്കുക. അടച്ച് വെച്ച് അതൊന്ന് റെഡി വെച്ച് വെള്ളത്തിൽ ഇതാ ഈ ഓരോ ഓല അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പിടുക. ഓക്കെ, നമ്മളെ വെളിച്ചെണ്ണ കുപ്പിയാണ് കേട്ടോ. ഇനിയിപ്പം അത്രയൊക്കെ തന്നെ നിറയുള്ളൂ. എന്നാലേ നമുക്ക് വില കൂടിയപ്പോൾ വാങ്ങേണ്ട ഇത് വന്നിട്ടില്ല. നമ്മൾ അതിൻ്റെ കുറച്ച് ദിവസം മുമ്പാണ് നമ്മൾ ആട്ടിയത്, അതുകൊണ്ട് തന്നെ വാങ്ങേണ്ടി വന്നിട്ടില്ല. അപ്പം ഇനി അത് അരി ഒട്ടി പിടിക്കാതിരിക്കാൻ കുറച്ച് ഇതിലിങ്ങനെ വറ്റിച്ചെടുക്കുക. ഈ പാത്രത്തുമ്മ എത്താന്നുള്ളത് ഇതാക്കണ്ട. പ്ലേറ്റുമ്മ നമ്മൾ മസാലേൻ്റെ കോരി വെച്ചതാണ്. അരി എടുത്തിട്ടുണ്ട്. ഇത് കഴുകിക്കാണ് അയക്കിടട്ടെ. കറുവാപ്പട്ടയാണ്. അപ്പം അത് അല്ല കറാമ്പൂവാണ് കേട്ടോ. രാവിലെ സ്കൂൾക്കുള്ള തിരക്കിലാണ്, അതുകൊണ്ടാണ് ഒക്കെ മാറുന്നത്. അപ്പോൾ ഇത് നമ്മൾ കറുവാപ്പട്ട നമ്മൾ മരം മുറിച്ചപ്പോൾ എടുത്ത് വെച്ച കറുവാപ്പട്ടയാണ്. അപ്പം ഇനി ഇത് കുറച്ച് മതി, നല്ല ഇതായതുകൊണ്ട് പട്ടായതുകൊണ്ട്.
നമ്മൾ വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയതല്ലേ, അപ്പോൾ ഒരു പൊടിയൊക്കെ ഉണ്ടാകുന്ന നല്ല കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകിയ അരി ഉണ്ടല്ലോ, വെള്ളം നല്ലോണം തളിച്ചിരിക്കണം. അതുകൊണ്ട് ഈ അരി ഇതിലേക്ക് കൊടുക്കട്ടെ. ഇതാക്കണോ ഊറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി മരുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചപ്പും പുതിനയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിങ്ങനെ മൂടി വെക്കാം. ഇനി കൊത്തുമ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ ചോറ് ദമ്മിട്ടിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് തീയും കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മേലെ വെള്ളപ്പാത്രം വെച്ചതാണ്, തട്ട് നല്ല അമർന്ന് നിൽക്കാൻ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ കൊത്തിയിട്ട് അപ്പോൾ നമുക്ക് കുറേ നേരമൊന്നും ദമ്മിലിട്ട് വെക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ഇതെടുത്തുക്കണു. ചോറ്റ് പാത്രത്തിൽ ആക്കി കൊടുക്കട്ടെ. അപ്പോൾ ബിരിയാണി ആയതുകൊണ്ട് തന്നെ പാത്രം നിറച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. അല്ല ഞാൻ കുട്ടികൾ ചങ്ങാഴ്ചയൊക്കെ വേണ്ട ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ അപ്പോൾ സ്കൂൾക്കൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ ബിരിയാണി ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഈ വീഡിയോ അത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.